തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഇന്ദീവരം എന്നൊരു വലിയ വീട്. ആ വീട്ടിലാണ് രാജേന്ദ്രന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ സുഭദ്രയും അമ്മ കല്യാണിയും താമസിക്കുന്നത്. അതിസമ്പന്നനായ രാജേന്ദ്രന്റെ ഓരോരുത്തൻ ചിന്ത തന്റെ മകളായ 25 വയസ്സുള്ള രാഖിയെക്കുറിച്ച് മാത്രമാണ്. രാഖി അങ്ങ് ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത്. സമ്പന്നതയുടെ കീഴിൽ വളർന്നതുകൊണ്ട് തന്നെ രാഖിക്ക് വളരെ അഹങ്കാരവും എന്നാൽ പാവപ്പെട്ടവരെ ഒരു പുച്ഛത്തോട് മാത്രമാണ് അവർ കണ്ടിരുന്നത്. എന്നാൽ രാജേന്ദ്രനും അദ്ദേഹത്തിന്റെ ഭാര്യയും അമ്മയും തീർത്തും വ്യത്യസ്തരായിരുന്നു. ദാനശീലരും നല്ല മനസ്സുമുള്ള അവർക്ക് ഒരു അഹങ്കാരമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ രാജേന്ദ്രന്റെ ഭാര്യ സുഭദ്രയും അമ്മ കല്യാണിയും കൂടി രാജേന്ദ്രന്റെ രാഖിയുടെ വിവാഹ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. മോനെ, നമ്മുടെ രാഖിക്ക് വിവാഹപ്രായം കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് അവളുടെ വിവാഹ കാര്യങ്ങൾ നോക്കണം. ഇത് കേട്ട രാജേന്ദ്രൻ പറഞ്ഞു, ഞാനും അത് തന്നെയാണ് ചിന്തിക്കുന്നത് അമ്മേ. എന്തായാലും അവൾ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ എത്തട്ടെ, അപ്പോൾ നമുക്ക് അവളോട് കാര്യങ്ങൾ സംസാരിക്കാം. ഇത് കേട്ട സുഭദ്ര പറഞ്ഞു, അവളോട് ചോദിച്ചാൽ അവൾക്ക് 100 കുറ്റങ്ങളുണ്ടാകും. ഇപ്പോൾ അവൾക്ക് 25 വയസ്സായിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവളുടെ വിവാഹം നടത്തണം. സുഭദ്രയുടെ വേവലാതി മനസ്സിലാക്കിയ രാജേന്ദ്രൻ അവളെ സമാധാനിപ്പിച്ചു. എന്തായാലും രാഖി വരട്ടെ, അതിനുശേഷം നമുക്ക് രാഘവൻ ബ്രോക്കറിനോട് നല്ലൊരു വിവാഹാലോചന കൊണ്ടുവരാൻ പറയാം. ഇത് കേട്ടപ്പോൾ രാജേന്ദ്രന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും സന്തോഷമായി. അവർ രാഖിയുടെ വരവിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഒരാഴ്ചകൾക്ക് ശേഷം രാഖി നാട്ടിലെത്തി. അവളെ കണ്ടപ്പോൾ രാജേന്ദ്രൻ ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ചു. അമ്മയും അമ്മൂമ്മയും അവളോട് സ്നേഹം പ്രകടിപ്പിച്ചു. മോളെ, വേഗം പോയി ഫ്രഷായി വാ, നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് അമ്മ സുഭദ്ര പറഞ്ഞു. എനിക്ക് ഇപ്പോൾ ഒരു ആനേനെ തിന്നാനുള്ള വിശപ്പുണ്ട്, ഫ്രഷ് ആവലൊക്കെ പിന്നെ, ആദ്യം ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൾ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കുവാനിരുന്നു. ഒപ്പം അവളുടെ കൂടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും ഭക്ഷണം കഴിക്കുവാനിരുന്നു. രാഖിയുടെ വരവ് അവരെ സന്തോഷം നിറപ്പിച്ചു. എങ്കിലും അവളുടെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കയായിരുന്നു അവർക്ക്. ഭക്ഷണം കഴിക്കാനിരുന്ന ഉടനെ തന്നെ രാജേന്ദ്രൻ വിശേഷങ്ങൾ ചോദിച്ചു. അവൾ ബാംഗ്ലൂരിലെ കാര്യങ്ങളും മറ്റു വിശേഷങ്ങളും പറഞ്ഞു. ഇനി എന്താണ് നിന്റെ ഭാവി പ്ലാൻ എന്ന് രാജേന്ദ്രൻ ചോദിച്ചു. എനിക്ക് ഇനി എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ട്, അവൾ ആവേശത്തോടു കൂടി പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മൂമ്മ രാജേന്ദ്രനോട് പതുക്കെ പറഞ്ഞു കല്യാണക്കാര്യം ഒന്ന് ചോദിക്കുവാൻ. ഉടനടി രാഖി, എന്താണ് അമ്മാമ്മയെ അച്ഛന്റെ ചെവിട്ടിൽ പറയുന്നത്? ഇത് കേട്ട രാജേന്ദ്രൻ പറഞ്ഞു, മോളെ, നിനക്ക് നല്ലൊരു കല്യാണാലോചന കൊണ്ടുവരാൻ ഞാൻ ബ്രോക്കർ രാഘവനോട് പറഞ്ഞിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞാൽ അദ്ദേഹം ആളെ കൊണ്ടുവരും. നിനക്ക് സമ്മതമല്ലേ? ഇത് കേട്ടപ്പോൾ രാഖിയുടെ മുഖം മാറി. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, ഞാൻ കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. മാത്രമല്ല കല്യാണം കഴിച്ച് ഒരു വീട്ടിൽ ഒതുങ്ങിക്കൂടുക എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുകയില്ല.
അവൾ ദേഷ്യത്തോടു കൂടി പറഞ്ഞു. നിനക്കിപ്പോ 25 വയസ്സായി, ഇപ്പോൾ തന്നെ നിന്റെ കല്യാണത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കും എന്ന് അമ്മ സുഭദ്ര പറഞ്ഞു. ഉടനടി രാജേന്ദ്രന്റെ അമ്മ രാഗിയുടെ കൈപിടിച്ച്, മോളെ, എന്റെ കണ്ണടയുന്നതിന് മുൻപ് നിന്റെ കല്യാണം എനിക്ക് നടന്നു കാണണം എന്ന് പറഞ്ഞു. രാഗി ദേഷ്യത്തിൽ, എനിക്കതിലൊരു ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി അവൾ മുറിയിലേക്ക് പോയി. ഇനി എന്തു ചെയ്യും മോനെ? കല്യാണി സങ്കടത്തോട് ചോദിച്ചു. അവൾക്ക് നിങ്ങളാണ് വളം വെച്ച് കൊടുക്കുന്നത് എന്ന് ഭാര്യ ദേഷ്യയോടെ രാഘവനോട് പറഞ്ഞു ദേഷ്യത്തോടെ. ഉടനടി രാഗി മുറിയിൽ നിന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. അച്ഛ, അമ്മ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം എന്ന് പറഞ്ഞ് രാഗി പുറത്തേക്ക് പോയി. രാഗി പുറത്തു പോയി വന്നപ്പോൾ നേരം ഇരുട്ടി. എന്താ മോളെ ഇത്രയും വൈകിയെന്ന് രാജേന്ദ്രൻ ചോദിച്ചപ്പോൾ രാഗിക്ക് മുഖത്തൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. മോളെ, നീ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ? സുഭദ്ര ചോദിച്ചു. ഇല്ലേ അമ്മ, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു എന്ന് പറഞ്ഞു ഒരു വെപ്രാളത്തോടു കൂടി തന്നെ രാഗി മുറിയിലേക്ക് കയറിപ്പോയി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അവിടുത്തെ വീട്ടുവേലക്കാരി ശാന്ത ചായയുമായി രാഗിയുടെ മുറിയിലേക്ക് കയറി. ആ സമയം രാവിലെ 10 മണിയായതുകൊണ്ട് തന്നെ വേലക്കാരി ശാന്ത രാഗിയെ വിളിച്ചു. മോളെ എഴുന്നേൽക്ക്, ചായ ചൂടാറുന്നതിന് മുൻപ് കുടിച്ചോളൂ എന്ന് പറഞ്ഞ് ശാന്ത മുറിയിൽ രാഗിയെ വിളിച്ചു. രാഗി എഴുന്നേറ്റപ്പോൾ ശാന്തയെ മുറിയിൽ കണ്ടത് രാഗിക്ക് ദേഷ്യം വന്നു. എന്റെ അനുവാദമില്ലാതെ എന്റെ മുറിയിലേക്ക് കയറുവാൻ നിങ്ങളോട് ആര് പറഞ്ഞു? വേലക്കാരികൾ വേലക്കാരിയുടെ രീതിയിൽ ഒതുങ്ങി നിൽക്കണം, അല്ലാതെ വീട്ടുകാരിയാകുകയല്ല ചെയ്യേണ്ടത് എന്ന് രാഗി ദേഷ്യത്തോടെ ശാന്തയോട് പറഞ്ഞു. രാഗിയുടെ ഒച്ചത്തിലുള്ള സംസാരം കേട്ട് രാജേന്ദ്രനും ഭാര്യയും അമ്മ കല്യാണിയും മുറിയിലേക്ക് കയറി വന്നു. അവിടെ എത്തിയപ്പോൾ കരഞ്ഞു നിൽക്കുന്ന ശാന്തയെയാണ് അവർ കണ്ടത്. പിന്നെ ദേഷ്യത്തിൽ നിൽക്കുന്ന രാഗിയെയും. എന്തു പറ്റിയെന്ന് സുഭദ്ര രാഗിയോട് ചോദിച്ചു. അപ്പോൾ രാഗി നടന്നതെല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സുഭദ്രയ്ക്കും അമ്മയ്ക്കും രാഗിയെ തല്ലാനുള്ള ദേഷ്യം വന്നു. ഉടനടി മുത്തശ്ശി പറഞ്ഞു, മോളെ, ഇങ്ങനെയൊന്നും നീ പറയരുത്. ഒന്നില്ലെങ്കിലും നിന്റെ അമ്മയുടെ പ്രായമില്ലേ ശാന്തയ്ക്ക്? നീ ഒരിക്കലും അങ്ങനെ പറയരുതായിരുന്നു. ഇത് കേട്ട രാഗി പറഞ്ഞു, എനിക്കിതുപോലെ ചീപ്പ് സെന്റിമെന്റ്സ് ഒന്നും ഇഷ്ടമല്ല. അവരോട് ഇപ്പോൾ തന്നെ എന്റെ മുറിയിൽ നിന്ന് പോകുവാൻ പറയൂ. രാഗി ധിക്കാരത്തോടു കൂടി പറഞ്ഞു. ശാന്ത കരഞ്ഞുകൊണ്ട് ആ മുറിയിൽ നിന്ന് ഇറങ്ങി. പിന്നാലെ സുഭദ്രയും ശാന്തയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് സുഭദ്ര ശാന്തയോട് പറഞ്ഞു, നീ ഇതൊന്നും മനസ്സിൽ വെക്കരുത്. നീ അവളോട് ക്ഷമിക്കണം. അവൾ അറിയാതെ പറഞ്ഞതാണ്. ശാന്ത ഉടനടി പറഞ്ഞു, അത് സാരമില്ല, എനിക്ക് മനസ്സിലാകും, ഇനി ഞാനതൊന്നും മനസ്സിൽ വെക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ശാന്ത വേഗം അടുക്കളയ്ക്ക് കയറിപ്പോയി. പിന്നീട് രാജേന്ദ്രനും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി രാഗിയോട് സംസാരിച്ചു. മോളെ, നീ ഇനി ഇങ്ങനെയൊന്നും പെരുമാറരുത്. ഉടനടി രാഗി പറഞ്ഞു.
അവർ ഈ വീട്ടിലെ വേലക്കാരിയാണ്. വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് കൊടുക്കണം. രാഖിയുടെ ഈ സംസാരം കേട്ട് അവർ മുറിയിൽ നിന്ന് വേഗം തന്നെ ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി. രാഖിയുടെ സ്വഭാവം അവരെ വളരെ വിഷമത്തിലാക്കി. ഒരു ദിവസം രാഖിയെക്കുറിച്ച് സുഭദ്രയും രാജേന്ദ്രനും സിറ്റൗട്ടിലിരുന്ന് സംസാരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അതുവഴി വന്നു. സർ, ഇവിടെ എന്തെങ്കിലും ചെറിയ ജോലി ഉണ്ടാകുമോ എന്ന് അവൻ രാജേന്ദ്രനോട് ചോദിച്ചു. മോൻ ഏതാണ്, എവിടെ നിന്ന് വരുന്നു, എന്തെല്ലാം ജോലിയൊക്കെ അറിയാം എന്ന് രാജേന്ദ്രൻ ആ യുവാവിനോട് ചോദിച്ചു. എന്റെ പേര് നന്ദൻ, ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. ഡ്രൈവിങ്, അടുക്കള ജോലി, കുക്കിംഗ്, അങ്ങനെ എല്ലാ ജോലിയും ഞാൻ ചെയ്യും. അവന്റെ സംസാരം കേട്ടപ്പോൾ രാജേന്ദ്രനും സുഭദ്രയ്ക്കും അവനെ ഇഷ്ടമായി. രാജേന്ദ്രൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ജോലിക്ക് നിന്നോളൂ. ഇവിടെ വീട്ടിലെ അത്യാവശ്യത്തിന് ചെറിയ ചെറിയ കാര്യങ്ങളും പിന്നെ ഡ്രൈവിങ്ങും ഒക്കെ ആയിട്ട് നീ ഇവിടെ തന്നെ കൂടിക്കോളൂ എന്ന് രാജേന്ദ്രൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സുഭദ്രയ്ക്കും സന്തോഷമായി. അങ്ങനെ നന്ദനും ആ വീട്ടിലെ ഒരംഗമായി അവിടെ തന്നെ കഴിഞ്ഞു. ഒരിക്കൽ നന്ദൻ അവരുടെ പഴയ മുറി ഒരു വൃത്തിയാക്കുമ്പോൾ ഒരു പഴയ സുഭദ്രയുടെ പഴയ ഫോട്ടോ കണ്ടു. ആ ഫോട്ടോ കണ്ട ഉടനെ തന്നെ നന്ദൻ ഒന്ന് ഞെട്ടി. ആ സമയത്താണ് സുഭദ്ര മുറിയിലേക്ക് കയറി വരുന്നത്. എന്താ മോനെ, എന്തു പറ്റി? ഒന്നുമില്ല ആന്റി എന്ന് പറഞ്ഞ് വേഗം നന്ദൻ ആ മുറിയിൽ നിന്ന് ഇറങ്ങി. നന്ദന് എന്തു പറ്റിയാകോ എന്ന് ചിന്തിച്ച് സുഭദ്രയും ആ മുറിയിൽ നിന്ന് ഇറങ്ങി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ സുഭദ്ര വീണ്ടും രാജേന്ദ്രനോട് രാഖിയുടെ വിവാഹ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. നമ്മൾ ഇനി എന്ത് ചെയ്യും? എങ്ങനെയാണ് അവളുടെ വിവാഹം നടത്തുക? ഉടനടി രാജേന്ദ്രൻ പറഞ്ഞു, നമ്മൾക്കൊരു കാര്യം ചെയ്യാം. നമ്മളുടെ സ്വത്തൊക്കെ ഒരു ട്രസ്റ്റിന് എഴുതി കൊടുക്കാൻ പോകുകയാണെന്ന് പറയാം. അവൾ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ സ്വത്തൊക്കെ ട്രസ്റ്റിന് എഴുതി കൊടുക്കുമെന്ന് പറയാം. അപ്പോൾ അവൾ എന്തായാലും വിവാഹത്തിന് സമ്മതിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഇത് നല്ലൊരു ബുദ്ധിയായി സുഭദ്രയ്ക്കും തോന്നി. ഉടനടി തന്നെ സുഭദ്രയും രാജേന്ദ്രനും കൂടി രാഖിയെ വിളിച്ചു വിവാഹക്കാരി സംസാരിച്ചു. രാഖി ആ വിവാഹത്തിന് പിന്നെയും എതിർത്തു. അപ്പോൾ രാജേന്ദ്രൻ പറഞ്ഞു, നീ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ സ്വത്തൊക്കെ ഒരു ട്രസ്റ്റിന് എഴുതി കൊടുക്കും. ഇത് കേട്ടപ്പോൾ രാഖിക്ക് ആകെ വിഷമമായി. അവൾ പറഞ്ഞു, ജീവിതകാലം മുഴുവൻ ഞാൻ എങ്ങനെയാണ് ഒരാളെ അഡ്ജസ്റ്റ് ചെയ്യുക? എനിക്കതൊരിക്കലും പറ്റുകയില്ല. ഉടനടി രാജേന്ദ്രൻ പറഞ്ഞു, ജീവിതകാലം മുഴുവൻ വേണ്ട, ഒരു വർഷം. ഒരു വർഷം നിനക്ക് നല്ലൊരു ഭാര്യയായി, നിന്റെ അമ്മയുടെ പോലെ തന്നെ നല്ലൊരു ഭാര്യയായി നിനക്ക് കഴിയാൻ പറ്റുമോ? അത്രേ കാലം നീ ജീവിച്ച് അവന്റെ ഒപ്പം ജീവിച്ചാൽ മാത്രം മതി. ഇത് കേട്ടപ്പോൾ രാഖിക്ക് സന്തോഷമായി. അവൾ ആ വിവാഹത്തിന് സമ്മതിച്ചു. അങ്ങനെ രാഖിയുടെ വിവാഹം ഇനി നടക്കുമോ? അവളുടെ കല്യാണ ജീവിതത്തിന് ഒരു വർഷം മാത്രമായിരിക്കുമോ ആയുസ്? നിവിൻ എന്തിനായിരിക്കും അന്നാ മുറിയിൽ ആ പഴയ ഫോട്ടോ കണ്ട് ഞെട്ടിയത്? ഇതിനെല്ലാം ഉത്തരമായി പാർട്ട് 2 വരുന്നതായിരിക്കും.